ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, صل من قطعك, നിന്നോട് ബന്ധം മുറിച്ചവനോട് നീ ബന്ധം ചേർക്കുക. നീയുമായി ഒരാൾ ബന്ധം മുറിച്ചിരിക്കുന്നു, അയാൾക്ക് നിന്നോടൊരു ബന്ധവുമില്ല, അയാൾ മിണ്ടാൻ വരുന്നില്ല, എന്നാൽ നീ അവനെ പോയി മിണ്ടി അവനോട് സംസാരിച്ച് അവനോട് ബന്ധം ചേർത്തുക. واحسن الي من اساء اليك, നിന്നോട് എത്ര മോശമായി പെരുമാറിയവനാണെങ്കിലും നിന്നെ പല നിലക്കും നിന്നെ ഉപദ്രവിച്ചവനാണെങ്കിലും നീ അവനക്ക് നന്മകൾ ചെയ്യുക. وقل الحق ولو علي نفسك, قل الحق, നീ സത്യം മാത്രം പറയുക. ولو على نفسك, അത് നിൻ്റെ ശരീരത്തിനൊക്കെ എത്ര ഭാരമുണ്ടാക്കുന്നുവെങ്കിലും ശരി, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ നിനക്ക് നീ ആഗ്രഹിക്കപ്പെടാത്ത പലതും വരുമെങ്കിലും ശരി, നീ സത്യം മാത്രം പറയുക. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നാം ആലോചിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കിത് ചെയ്യൽ വലിയ പ്രയാസമായിരിക്കും. കാരണം എന്താണ്? ബന്ധമില്ലാത്ത, ബന്ധം മുറിച്ച ഒരാളോട് ബന്ധം ചേർക്കുക എന്ന് പറയുന്നതും നമ്മോട് മോശമായി പെരുമാറുന്ന ഒരാൾക്ക് നന്മ ചെയ്യുക എന്ന് പറയുന്നതും നമുക്ക് ശരീരത്തിനൊക്കെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടാകുമ്പോൾ തന്നെ സത്യം പറയുക എന്ന് പറയുന്നതും അത് വലിയ കാര്യമാണ്. അത് നമുക്ക് ചിലപ്പോൾ പ്രയാസമാണെങ്കിലും അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഓരോ കാര്യങ്ങളിലും ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്നും ഒരു മുസ്ലിമിൻ്റെ മനസ്സിൻ്റെ വിശാലത എത്രയാവണമെന്നുമൊക്കെ ഈ ഹദീസ് നമുക്ക് പഠിപ്പിക്കുന്നു. അല്ലാഹു തആല ഈ കാര്യങ്ങളൊക്കെ പതിവാക്കാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.